എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജീവിതത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ വരാനിരിക്കുന്നത് നേട്ടമോ അതോ കോട്ടമോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് നാണയങ്ങളാണ്. ഒരു വെള്ളി നാണയവും ഒരു സ്വർണ്ണ നാണയവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് തിരഞ്ഞെടുത്തത് വെള്ളി നാണയമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. വെള്ളി ഒരുപാട് പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു ലോഹമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. വെള്ളിയുടെ പ്രതിരോധം, വെള്ളു വെള്ളി ഒരു അണുനാശിനി കൂടിയാണ്. വെള്ളി അണുക്കളെ പ്രതിരോധിക്കുവാനും ഒക്കെ വെള്ളിക്ക് ഭയങ്കര ശക്തിയുണ്ട്. വെള്ളി ഏറ്റവും മുൻനിരയിലുള്ള ഒരു ലോഹമല്ല, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ലോഹമാണ്. രണ്ടാമത് നിൽക്കുന്ന ഒരു ലോഹം എന്ന് പറയുമ്പോൾ വെള്ളിക്ക് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്തത് വെള്ളി നാണയമാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് നേട്ടമോ കോട്ടമോ എന്നുള്ള ചോദ്യത്തിന് വെള്ളി രണ്ടാമത്തെ ലോഹമാണെങ്കിലും വെള്ളി ശക്തമായൊരു ലോഹമാണ്. വെള്ളി എവിടെയും ശക്തമായി ഇരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ലോഹമാണ്. വെള്ളി എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ലോഹമാണ്. വെള്ളിയുടെ ആകർഷണത്തിനൊരു പ്രത്യേകതയുണ്ട്. വെള്ളി ആളുകളെ മനം മടുപ്പിക്കുന്ന ഒരു ലോഹമല്ല. വെള്ളി നൽകുന്ന ആകർഷണം ആദ്യത്തിലും അന്ത്യത്തിലും ഒരുപോലെ ശോഭയോടെ നിൽക്കും എന്നാണ് വെള്ളി നാണയത്തിൻ്റെ അല്ലെങ്കിൽ വെള്ളിയുടെ ആ ഒരു പ്രത്യേകത. അതുതന്നെയാണ് ഈ വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കാനിരിക്കുന്നത്. ആദ്യം മുതൽ അന്ത്യം വരെ ശോഭയോടെ തിളങ്ങുവാനുള്ള ഭാഗ്യം, ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഭാഗ്യം ഈ കൂട്ടർക്കുണ്ടാകും. തീർച്ചയായിട്ടും ആദ്യാന്ത്യം വരെ തുടർച്ചയായി വിജയിക്കുന്നവരാണ്, പ്രതിരോധം തീർക്കുന്നവരാണ്. ഒരു ദുഷ്ടശക്തികൾക്കും ഇവരുടെ അടുത്തേക്ക് വന്ന് ഇവരെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഇവർ അഗമമായ ശക്തിയുണ്ട് ഇവർക്ക്. ഇവർ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി ഇവർക്ക് നൽകുന്ന അഗമമായ ശക്തി ഇവരെ എന്നെന്നും പിന്താങ്ങുകയും എന്നെന്നും സപ്പോർട്ട് ചെയ്യുകയും സംരക്ഷിക്കുകയും സുരക്ഷാ കവചം സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വെള്ളി തിളക്കമാർന്ന വിജയങ്ങൾ രചിക്കും. വെള്ളി നാണയം പൈലായി സ്വീകരിച്ചവർ തകരാതെ നിലനിൽക്കുന്നവരും വിജയിക്കുന്നവരുമാണ്. അവരുടെ പ്രതിരോധത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, അല്ലെങ്കിൽ അവരെ പ്രതിരോധിച്ച് തോൽപ്പിക്കാനും ആർക്കും കഴിയില്ല. അത്രത്തോളം മുന്നിൽ തന്നെ അവരുണ്ടാകും. മാത്രമല്ല, ജീവിതത്തിലെ ഭൗതികതയുടെ ഈ പുറംപൂച്ചിൽ കണ്ണ് മഞ്ഞളിക്കുന്നവരല്ല.
കണ്ണ് മഞ്ഞളിച്ച് പോകാത്തവരാണ്. അതായത് ഇവർ ഏറ്റവും കരുതലോടെ ജീവിതത്തെ കൊണ്ടുപോകുന്നവരും ബുദ്ധിപരമായിട്ട് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്നവരുമാണ്. ഇവരുടെ കരുതലിന് സ്വർണത്തേക്കാൾ മൂല്യമുണ്ടായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവർ ബുദ്ധി ഉപയോഗിച്ച് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിവുള്ളവരാണ്. ഇവരുടെ ബുദ്ധിയുടെ ആ വികാസവും ബുദ്ധിയുടെ പ്രയോഗവും കണ്ടു നിൽക്കുന്നവർക്ക് അത്ഭുതപ്പെടും. ഞങ്ങൾക്കും ഇങ്ങനെ ചെയ്യാമായിരുന്നെന്ന് അവർ ആലോചിച്ചു പോകും. പക്ഷെ അവർ ഒറ്റയ്ക്ക് ചെയ്താൽ ഇവരെ പോലെ വിജയിക്കാനും കഴിയില്ല. അതുപോലെ ഇവർക്ക് സമന്മാരില്ല എന്നുള്ളതാണ്. ഇവർക്ക് പകരക്കാരില്ലാത്ത ആളുകളായിട്ട് ഇവർ വിജയിക്കും. നിങ്ങളിപ്പോൾ വെള്ളി തിരഞ്ഞെടുത്തവരുടെ വിജയം അതാണ്. നിരന്തരമായ വിജയം, പകരക്കാരില്ലാത്ത വിജയം, ബദലുകളില്ലാത്ത നേട്ടങ്ങൾ ഇവർ കൈവരിക്കും. ഇവർക്ക് ബദലുകളുണ്ടാകില്ല. ഇവർക്ക് ഇവരെ ഇവരെ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവരെ മാത്രം ഇഷ്ടപ്പെടാനേ കഴിയുള്ളൂ. ഇവരെ പോലെ മറ്റൊരു ആളുകൾ ഉണ്ടാകില്ല. അങ്ങനെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുകയും ആ വിജയത്തിന് വളരെ അധികം കാലഘട്ടം ആ വിജയം നിലനിൽക്കുകയും വിജയം ശോഭയോടെ നിൽക്കുകയും എന്നെന്നും കരുത്തോടെ നിൽക്കുകയും ചെയ്യുന്നു. ഈ കയറ്റിറക്കങ്ങൾ അല്ല ഇവരുടെ ജീവിതത്തിലുള്ളത്. എപ്പോഴും സ്ഥായിയായൊരു ജീവിത ഭാവം ഇവർക്കുണ്ട്. കയറ്റിറക്കങ്ങളിൽ പോയി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടാതെ സ്ഥിരമായ ഭദ്രത എന്ന് നമുക്കതിനെ വാക്കിൽ പറയാം. സാമ്പത്തികമായ ഭദ്രത, ജീവിത ഭദ്രത, സുരക്ഷയിലുള്ള ഭദ്രത, സമാധാനത്തിലുള്ള ഭദ്രത എല്ലാം ഒരുമിച്ച് പോകുന്നവരാണ് ഇവർ. ദീർഘായുസ്സുള്ളവരുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് സ്വർണ്ണ നാണയം പൈലായി സ്വീകരിച്ചവർ, സുവർണ ശോഭയോടെ മുന്നിലെത്തുന്നവർ. ജീവിതത്തിൽ എപ്പോഴും സുവർണ ശോഭയോടെ മുന്നിലെത്തി ലക്ഷ്യ സ്ഥാനങ്ങൾ കൈവരിക്കുന്നവരാണ് ഇവർ. ഒന്നാമതാണ്. നമ്മൾ ഇവരെക്കുറിച്ച് പറയുമ്പോഴാണ് ഇവരാണ് ഒന്നാമത്. ഒരാൾ ഒരു സ്വപ്നം കാണുകയും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയും ചെയ്തിട്ട് ആളുകൾ കാണുന്ന സ്വപ്നം ജീവിതത്തിൽ അനായാസേന നേടുന്നവരാണ് ഈ കൂട്ടർ. അതായത് ലോകത്ത് നിങ്ങൾ കാണുന്ന ആളുകൾ കാണുന്ന സ്വപ്നങ്ങൾ അത് അനായാസേന നേടാൻ ശക്തിയുള്ളവർ, നേടുന്നവർ, ഇവരെയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. ജീവിതത്തിലെ നേട്ടങ്ങൾ നേടി കൈവരിക്കാൻ ഉള്ള ആളുകൾ, നേട്ടങ്ങൾ നേടി അത് ലക്ഷ്യസ്ഥാനത്തെത്തുന്നവർ. അതായത് ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ, ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയും ജീവിതത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയും ആ സ്വപ്നങ്ങൾ അനായാസേന കൈയടക്കുകയും ചെയ്യുന്ന ഭാഗ്യമുള്ളവരാണ്. നിങ്ങളെവിടെ ചെന്നാലും മനുഷ്യരാശിയിലുള്ള ആളുകൾ സ്വപ്നം കാണും. എനിക്കത് വേണം, എനിക്കിത് വേണം. ഉന്നതമായ സ്വപ്നങ്ങളാണ് ഓരോരുത്തരും കാണുന്നത്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ജോലി സംബന്ധമായൊരു സ്വപ്നം ഒരാൾ കാണുകയാണെങ്കിൽ സിവിൽ സർവീസ്, വലിയ പോസ്റ്റുകൾ, വലിയ അധികാര കേന്ദ്രങ്ങൾ, വലിയ മന്ത്രിസ്ഥാനങ്ങൾ, വലിയ പോസ്റ്റുകൾ, വലിയ സ്ഥാനങ്ങൾ, അതെല്ലാമാണ് ഓരോരുത്തർ സ്വപ്നം കാണുന്നത്. അല്ലാതെ ചെറിയ ജോലികൾ സ്വപ്നം കാണുന്നവരുണ്ടാകില്ല. അങ്ങനെ ആളുകൾ സാധാരണ രീതിയിൽ സ്വപ്നം കാണുന്ന തലത്തിൽ അനായാസേന എത്തിച്ചേരുന്നവരാണ്. അതാണ് ഇവർ ഭൗതികതയുടെ പരമാവധി നേട്ടം. ഭൗതികതയുടെയും ജീവിത വിജയത്തിൻ്റെയും സ്ഥാനലബ്ധിയുടെയും ഇഷ്ടമംഗല്യത്തിൻ്റെയും ഒക്കെ ഏറ്റവും പാരമ്യതയിലെത്തുന്നവർ, നേട്ടങ്ങളുടെ പാരമ്യതയിലെത്തി നേട്ടം കൈവരിക്കുന്ന, അതാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. സുവർണ നേട്ടങ്ങൾ. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ നേട്ടങ്ങൾ കൂടുതലായി കഴിയുമ്പോൾ അഹങ്കാരം മനസ്സിലേക്ക് വരാതെ മാത്രം നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾ നിങ്ങൾ എത്തിച്ചേരുകയാണ്. ഒരു പുഴയിലെ വെള്ളം നല്ല ഒഴുക്കോടുകൂടി ഒരു സ്ഥലത്തേക്ക്, ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത് പോലെ ഈശ്വരൻ നിങ്ങളെ കൊണ്ടുപോകും. കാരണം നിങ്ങൾ സുവർണ ശോഭയുള്ളവരാണ്, ഈശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കണ്ടിട്ട് ഈ അസൂയാലുക്കൾ ചിലപ്പോൾ തോന്നും, ഓ ഇവർക്കെന്നും അനുഗ്രഹങ്ങളാണല്ലോ, ഇവർക്കെന്നും സമൃദ്ധിയാണല്ലോ എന്ന് ചില ആളുകൾ തോന്നും, പരിഭവം പറയും. ഒരുപക്ഷെ ഈശ്വരനോട് പോലും പരി പരിഭവം പറയും ചില ആളുകൾ. അതിൽ കാര്യമില്ല. ഈശ്വരൻ ചില ആളുകളെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു. അത് അവർ ഈശ്വരന് ഈ പറയ കുറ്റം പറയുന്ന ആളുകൾ അറിയാതെ ഈശ്വരനിലേക്ക് അവർ അടുക്കുന്നുണ്ട്. ഈ കുറ്റം പറയുന്നവർ ഈ നേട്ടം ഉണ്ടാക്കുന്ന നിങ്ങളുടെ മനസ്സറിയുന്നില്ല. നിങ്ങളുടെ മനസ്സത്രയും ശുദ്ധമാണ്, സ്വർണത്തെ പോലെ പരിശുദ്ധമായ മനസ്സുള്ളവരാണ്. കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നില്ല, മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ടാവും, ആ ആരോടും സംസാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ മനസ്സ് തങ്കമാണ്, സ്വർണമാണ് എന്നുള്ളതാണ്. കാരണം അവരായിട്ട് അടുത്ത് പെരുമാറുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവരിത്ര സിമ്പിളായിരുന്നു, ഇവരിത്ര നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണോ. ആദ്യം നന്മ കാണുന്നവരാണ്. ഏതൊരു വ്യക്തിയെ കണ്ടാലും അതിലെ ഏറ്റവും ആദ്യം അവരിലെ നന്മ കാണാൻ കഴിവുള്ളവരാണ്. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് മറ്റൊരാളുകളെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ അത് തട്ടിപ്പാണ്, അത് കള്ളത്തരമാണ്, ഓ അതൊക്കെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്. പക്ഷേ ഈ രണ്ടാമത്തെ പൈലുകാർ ശുദ്ധഗതിക്കാരാണ്. അതുകൊണ്ടാണ് ഇവരോട് പറയുന്നത്, തെറ്റായ കൂട്ടുകെട്ടുകളെയൊക്കെ നിങ്ങൾ ഭയപ്പെടുക. നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാവും, നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും, നിങ്ങൾക്ക് ഈശ്വരൻ നേട്ടം തരും. അതിനെയൊക്കെ കളങ്കപ്പെടുത്താനായിട്ട്, നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ചില ആളുകൾ വന്നുകൂടും. ഈ കേൾക്കുന്നവരിൽ അങ്ങനെ വഴിതെറ്റിയവരുണ്ടാവും ചിലപ്പോൾ. കാരണം നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളെ ബോധവാനോ ബോധമതിയോ ആക്കാതെ നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് കുറേ ആളുകൾ കൂടും. അവരിൽ നിന്ന് എന്നും അകലം പാലിക്കുക, ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. കാരണം നിങ്ങൾക്ക് കിട്ടിയ ദിവ്യമായ അനുഗ്രഹങ്ങളുടെ ശോഭ കെടുത്തി അതിനെ ഇല്ലാതാക്കാൻ വരുന്നവർക്കെതിരെ കരുതി നിൽക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടമാണോ കോട്ടമാണോ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ നിങ്ങളെ എന്നും അനുഗ്രഹിക്കും. ഈശ്വരാനുഗ്രഹം എന്നും ഉണ്ടാവും. നല്ല മനസ്സ് എൻ്റെ ഉടമകൾക്ക് ഈശ്വരൻ മോശമായിട്ടൊന്നും വെക്കൂല. പരീക്ഷണങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് സമൃദ്ധിയും നന്മയും നിങ്ങൾക്ക് ഐശ്വര്യവും ഉണ്ടാവും. നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങൾ സ്നേഹിക്കുന്നവരുമായിട്ടൊത്ത് സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാവും. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ കണ്ടിട്ടാണ് സൽജനങ്ങൾ എന്നൊക്കെ വിളിക്കേണ്ടത്. മനസ്സ് നന്നായ ആളുകൾ, നിഷ്കളങ്കമായ സ്നേഹമുള്ളവർ, എന്നും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മുന്നിലെത്തുന്നവർ, നിങ്ങൾ തന്നെയാണ് വിജയികൾ. ആ വിജയം നിലനിൽക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹവും നല്ല മനസ്സും എന്നും സൂക്ഷിക്കുക, വഴിതെറ്റാതെ മുന്നോട്ട് പോകുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.